Kalari ആശാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളരിയിലെ കളം എന്താണ്? കളം എന്ന വാക്കും രി എന്ന പദവും കൂടിച്ചേരുന്നതാണ് കളരി. എല്ലാ ആയോധന കലകൾക്കും ആധാരമായി നിൽക്കുന്ന കാൽപ്പാടം അല്ലെങ്കിൽ കാലുകൊണ്ടുള്ള നീക്കങ്ങളെയാണ് കളം എന്ന് പറയുന്നത്. അടിമുറ ശാസ്ത്രപ്രകാരം അടിമുറയ്ക്ക് 6 ആധാരങ്ങളുണ്ട്. അതിൽ ഒന്നാണ് കാൽവിളയാട്ട്. കാൽവിളയാട്ട് എന്നത് അടിമുറയിലെ കാലുകൊണ്ടുള്ള ചുവടുമാനത്തെ പറയുന്നു. കാൽവിളയാട്ടിൽ നിലയും നീക്കവും പ്രയോഗവും അടങ്ങിയിരിക്കുന്നു. കാലുകൾ തമ്മിലുള്ള അകലം, കാലു വയ്ക്കുന്ന രീതി, കാലു മാറ്റി വയ്ക്കുന്ന രീതി, കാലു വയ്ക്കുന്ന ദിശ, കാലിൽ തിരിയുന്ന രീതി, അഗ്നിതത്വമായ കാലിൽ നിന്ന് ഊർജം എടുക്കുന്ന രീതി, കാലുകളുടെ അമർച്ച, കാലുകളുടെ വടിവം എന്നിവയാണ് ഒരു അഭ്യാസിയുടെ ചുവടുറപ്പ് നിർണയിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും ഒരു പ്രത്യേകതരം ജ്യോമെട്രിയുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നത്. ഇത് വട്ടത്തിലും ചതുരത്തിലും ത്രികോണമായും ഷഡ്ഭുജമായും പഞ്ചഭുജമായും പല രൂപത്തിലും കാണാം. ഇത് സൂക്ഷ്മത്തിലുള്ള വൈദ്യുത കാന്തിക ഊർജം, ഗുരുത്വാകർഷണ ഊർജം, തമോ ഊർജം, പ്രാണ ഊർജം എന്നിങ്ങനെയുള്ള ഊർജം കൊണ്ടാണ് ഉണ്ടാകുന്നത്. 2 കളം മുതൽ 64 കളം വരെ അഗസ്ത്യരുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞു പോകുന്നു. 2 കളം, 3 കളം, 4 കളം എന്നിങ്ങനെയും അല്ലാതെ ഇതിൻ്റെ പിരിവ് ചുവടുകളായി പാച്ചുവട്, രാച്ചുവട്, യാച്ചുവട്, തൊപ്പിക്കളം, യോനിക്കളം, വരയടി, വശമടി, രട്ടക്കളം, ഉടുക്കുചുവട്, പാമ്പുചുവട്, പറവച്ചുവട്, നക്ഷത്രച്ചുവട്, മുക്കണ്ണൻ ചുവട് എന്നിങ്ങനെ ആയിരക്കണക്കിന് കളങ്ങൾ പറഞ്ഞു പോകുന്നു. തന്ത്രശാസ്ത്രത്തിലെ യന്ത്രങ്ങളുമായും 96 ശരീരതത്വങ്ങളായും കളങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ത്രികോണവും ചതുരവും വൃത്തവുമാണ് കളത്തിൻ്റെ അടിസ്ഥാനം. ഇതിൻ്റെ വിന്യാസങ്ങളാണ് ബാക്കി എല്ലാ ചുവടുകളും. ചതുരം പൃഥ്വിതത്വവും ചന്ദ്രക്കല ജലതത്വവും ത്രികോണം അഗ്നിതത്വവും നക്ഷത്രം വായുതത്വവും വൃത്തം ആകാശതത്വവുമാണ് എന്ന് ചുവട് തന്ത്രശാസ്ത്രം പറയുന്നു. ഇവ ഓരോന്നും ഓരോ ആധാരചക്രങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിന് ഓരോന്നിനും ബീജം, അക്ഷരം, നിറം, ദേവതാതത്വം എന്നിങ്ങനെ അനേക തത്വങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ഓരോ കളത്തിനും 64ഓളം പിരിവുകളുണ്ടെന്നും ഗുരുക്കന്മാർ പറയുന്നു.
കളത്തെപ്പറ്റി അഗസ്ത്യമുനി ഇങ്ങനെ പറയുന്നു. നാട്ടിലിന്ത മൈന്ദർക്കായി നന്മയായി അറിന്ത നൂൽ സൊൽവേൻ. നോട്ടമറിന്ത കളന്താൻ വരന്തേനയ്യ. നന്ദാന കളമത് മുക്കളമെன்று അതിനെ കേളേ. മുക്കളമെன்றாൽ അതിനെ കേളേ. മുക്കണ്ണനാകിയ പരമശിവൻ അവനുണ്ട് മുക്കണ്ണതിൽ തുറന്നാൽ താണ്ഡവം. இந்த മുക്കോൺ ചുവടിലെ കളമതിൽ നടപ്പതற்காய் இந்த കാൽകൾ അതിനെ സൊൽവേൻ. വലமான കാലതിലെ കളത്തിൽ வைத்தாൽ വലകാൽ சுவடென்று சொல்லலாமே. കളങ്ങളിൽ നിന്നാണ് പണ്ട് കാലത്ത് യുദ്ധങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വ്യൂഹങ്ങൾ രൂപം കൊണ്ടത്. ഇത്തരം 17 വ്യൂഹങ്ങളെപ്പറ്റി മഹാഭാരതത്തിൽ പറയുന്നു. ഓരോ കളത്തിലും വെറും കൈ, കത്തി, വാൾ, വടി, കുന്തം എന്നിങ്ങനെ ആയുധം വെച്ച് പരിശീലിക്കേണ്ടതാണ്. ഇത് അഭ്യാസിക്ക് ശരീരബലവും ചുവടുറപ്പും നൽകുന്നു.